അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് ഒരു ഏജന്റ് വഴി ഒരു റെസ്റ്റോറൻറ്റിൽ ജോലിക്കാന്ന് പറഞ്ഞിട്ട് കയറിപ്പോന്നു. എയർപോർട്ടിൽ നിന്നും അവളെ ഒരു പഞ്ചാബി വന്ന് പിക്ക് ചെയ്തു. നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നു. റെസ്റ്റോറൻറ്റിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ ഇവൾക്ക് മനസ്സിലായി ഇത് റെസ്റ്റോറൻ്റ് അല്ല, ഒരു ബാർ ഹോട്ടലാണ്. വന്ന പാടെ നല്ല ക്ഷീണമുണ്ട്, വിശപ്പുണ്ട്. പഞ്ചാബി അവൾക്ക് ഫുഡ് കൊടുത്തു. ആ കൂട്ടത്തിൽ ജ്യൂസ് കൊടുത്തു. ജ്യൂസിൽ കുറച്ച് ലിക്വർ ഒഴിച്ചിട്ട് കുറച്ച് ലിക്വർ ഒഴിച്ചിട്ട് ജ്യൂസിലെന്തോ മയക്കുമരുന്ന് കലർത്തിയിട്ട് അതിൽ കുറച്ച് സിഗരറ്റോ എന്തോ ഇട്ട് കൊടുത്തു. ഇവൾ ഫുഡ് കഴിച്ചു, ഈ ജ്യൂസും കുടിച്ചു. ജ്യൂസും കുടിച്ചിട്ട് ഇവൾ കൈ കഴുകാനായിട്ട് പോയപ്പോൾ ഇവൾക്ക് തല ചുറ്റുന്ന പോലെ തോന്നി. അങ്ങനെ പഞ്ചാബിയോട് പറഞ്ഞു, എനിക്ക് തല ചുറ്റുന്നു. അങ്ങനെ അയാൾ പറഞ്ഞു വരൂ എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി ഒരു ബെഡ്റൂമിൽ കിടത്തി. പിറ്റേ ദിവസമാണ് ഇവൾ എഴുന്നേൽക്കുന്നത്. ഇവൾ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇവൾക്ക് മനസ്സിലായി എല്ലാം നശിച്ചു കഴിഞ്ഞു എന്ന്. ശരിക്കും ഇത് ഈ കഥ വിശദമായിട്ട് പറയാൻ പറ്റില്ല, അതിൽ കുറേ മസാലകളുണ്ട്. ഒരുപാട് കുട്ടികൾ എൻ്റെ ഈ കഥ കേൾക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾ കേൾക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിനെ വിശദീകരിച്ച് പറയുന്നില്ല. പക്ഷെ ഇത് കുട്ടികളും കേൾക്കണം. കാരണം ഗൾഫെന്ന് കേൾക്കുമ്പോൾ പത്തും പതിനെട്ടും ഇരുപതും വയസ്സുള്ള പെൺകുട്ടികൾ ഏതെങ്കിലും ഏജന്റുമാർ പറയണതും കേട്ടിട്ട് ചാടി കയറി പോകും.
जो मेहनत नहीं करता ना, जो मेहनत हार्ड वर्किंग नहीं है ना, उसको इतना हार्ड वर्किंग इतना मिलता है।
റെസ്റ്റോറൻറ്റ് പണി, റിസപ്ഷൻ പണി, കുക്ക് പണി, വെയിറ്റർ പണി എന്നൊക്കെയാണ് പറയണത്. പക്ഷെ അങ്ങനെ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചു. അവൾ കുറെ ദുഃഖിതയായി, കുറെ കരഞ്ഞു, വിളിച്ചു. പിന്നീട് അവൾക്ക് മനസ്സിലായി ഇനി ഇവിടുന്ന് രക്ഷപ്പെടില്ല, രക്ഷപ്പെട്ടിട്ടും കാര്യമില്ല, ഇനി എന്തായാലും പഞ്ചാബി പറയുന്നത് കേട്ട് അങ്ങ് ജീവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ പഞ്ചാബി പറയുന്നത് കേട്ട് അവള് പഞ്ചാബിയുടെ വഴി തിരിഞ്ഞു. അങ്ങനെ കുറെ പൈസ കിട്ടി. ആ പൈസ കൂട്ടി വെച്ചു. അവൾ നാട്ടിൽ എന്തിനാണോ വന്നത് ആ കാര്യങ്ങളൊക്കെ അവൾക്ക് സാധിച്ചെടുക്കാൻ പറ്റി. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ സാധിച്ചു. വീട് വെച്ചു, കുട്ടികളുടെ വിദ്യാഭ്യാസം, പിന്നെ ഭർത്താവിന് സുഖമില്ലാത്തത് കൊണ്ടും ഭർത്താവ് ഒരു ഹാർട്ട് രോഗി ആയതുകൊണ്ടുമാണ് അവൾക്ക് ഇങ്ങനെ വരേണ്ടി വന്നത്. പിന്നെ മാതാപിതാക്കളെ നോക്കാൻ വേറെ ആരുമില്ല കുടുംബത്ത്. ഇവർ രണ്ട് മൂന്ന് സഹോദരിമാർ മാത്രമാണ്. രണ്ട് സഹോദരികളുണ്ടായിരുന്നു, അവരെ കെട്ടിച്ചു വിടാനുണ്ടായിരുന്നു. രണ്ട് സഹോദരിമാരെ അവൾ കെട്ടിച്ചു വിട്ടു. അങ്ങനെ അവളുടെ ബാധ്യതകളെല്ലാം തീർന്നു. ഒരു രണ്ട് വർഷം അവൾ ഈ ഗൾഫിൽ പിടിച്ചു നിന്നു. ഈ രണ്ട് വർഷം അവൾ ഗൾഫിൽ പിടിച്ചു നിന്ന് കുറെ കാശൊക്കെ ആയി, കുറെ ആഭരണങ്ങളൊക്കെ വാങ്ങി, കുട്ടികൾക്ക് കുറെ സമ്മാനങ്ങളൊക്കെ വാങ്ങി ഇവൾ നാട്ടിലെത്തി.
നാട്ടിലെത്തി, വീട്ടുകാർക്ക് സന്തോഷം, കുട്ടികൾക്ക് സന്തോഷം, ഹസ്ബൻഡിനും പേരൻസിനും ഒക്കെ സന്തോഷം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. പക്ഷേ ഇവൾക്ക് ഒരുപാട് കോളുകൾ വന്നിരുന്നു. ഈ കോളുകൾ മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും ആൻസർ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള കോളുകളായിരുന്നു. കാരണം ഇവിടെ വന്ന് പെട്ടതിന് ശേഷം ഇവൾക്ക് ഇവിടെ ഒരുപാട് പേരെ പരിചയപ്പെടേണ്ടി വന്നു. അപ്പൊ പരിചയപ്പെട്ട പരിചയപ്പെട്ട ആൾക്കാരുമായിട്ട് പോകേണ്ടി വന്നു. അങ്ങനെ ഉണ്ടായ ആ കോണ്ടാക്ട്സ് ആണ് അത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സംസാരിക്കുവാനോ അക്സെപ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റാതായി. അപ്പോൾ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിന്ന് സംസാരിക്കേണ്ടി വരുമ്പോൾ ഏതൊരു ഭർത്താവിനും തോന്നുന്ന ഒരു സംശയം അവളുടെ ഭർത്താവിനും ഉണ്ടായി. ഒരു അങ്ങനെ ഒരു ദിവസം ഇവള് കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് അവളുടെ ഫോൺ അവിടെ വെച്ച് പോയി. ഭർത്താവ് എടുത്ത് പരിശോധിച്ചു. പരിശോധിക്കുന്ന സമയത്ത് ഇവളുടെ ഫോണിൽ കണ്ട കാഴ്ചകൾ അയാൾക്കൊരിക്കലും അംഗീകരിക്കാനും താങ്ങാനും കഴിയുന്ന ഒന്നായിരുന്നില്ല. അവൾ കുളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും അവളുടെ ഒരു സാരി എടുത്ത് അവളുടെ ബെഡ്റൂമിൽ അവൾ ആ ഫാനിൽ അയാൾ തൂങ്ങി മരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായത്? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അപ്പൊ ഓരോരുത്തരും എന്തെങ്കിലും ഏജന്റുമാർ പറയുമ്പോൾ ഒന്നും അന്വേഷിക്കില്ല, എടുത്ത് ചാടി പിടിച്ച് എന്തെങ്കിലും ഒരു ജോലി മതി. അത് ആ പോരുന്നവരുടെ കുറ്റമല്ല. ജോലി അന്വേഷിച്ച് നടക്കുന്നത് എന്താണ്? നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ് ഓരോരുത്തരും ഓരോ ജോലി അന്വേഷിച്ച് ഗൾഫ് നാടുകളിലേക്കൊക്കെ പോകുന്നത്. ഈ പോകുന്നതൊന്നും തെറ്റല്ല, പോണം, പോയി എന്തെങ്കിലും പണിയൊക്കെ എടുക്കണം. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇതാര് കൊണ്ടുപോകുന്നു, ആരുടെ അടുക്കൽ പോകുന്നു, പോയി ചെന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താണ് നമ്മൾക്ക് സംഭവിക്കാൻ പോകുന്നതെന്നും കൂടി മനസ്സിലാക്കി അറിഞ്ഞ് തിട്ടപ്പെടുത്തിയിട്ടേ ഈ ഗൾഫ് എന്ന് പറയുന്ന നാടുകളിലേക്ക് ദയവായിട്ട് സുപ്പക്കാരികളുമായിട്ടുള്ള പെൺകുട്ടികൾ കടന്നു പോരാൻ പാടുള്ളൂ. ഓക്കെ.